റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ദൈവം തെരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? നീതീകരിക്കുന്നവൻ ദൈവം, ശിക്ഷ വിധിക്കുന്നവൻ ആർ? അൻപത്തിയഞ്ചാം സങ്കീർത്തനം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനത്തിൽ ഇങ്ങനെ നാം വായിക്കുന്നു: നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കില്ല. നൂറ്റി ഇരുപത്തഞ്ചാം സങ്കീർത്തനം അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നീതിമാന്മാർ നീതികേടിലേക്ക് കൈനീട്ടാതിരിക്കേണ്ടതിന് ദുഷ്ടന്റെ ചെങ്കോൽ നീതിമാന്റെ അവകാശത്തിന്മേൽ ഇരിക്കയില്ല. ഈ വാക്യങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ സന്തോഷം വരും. പക്ഷേ പ്രശ്നം, നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ ദൈവം ഒരു നാളും സമ്മതിക്കത്തില്ല എന്ന വചനം എഴുതിയിരിക്കുന്നത്. നമുക്കപ്പോൾ തോന്നും, നമ്മൾ നീതിമാന്മാരല്ലല്ലോ, ശരിയായ ഒരു നീതിമാനായിട്ട് ജീവിക്കുക പ്രയാസമല്ലേ, നമ്മളെങ്ങനെയാ നീതിമാന്മാരാവുന്നെന്നുള്ള ചിന്ത നമുക്ക് വരുമ്പോൾ നമ്മൾ കുലുങ്ങിപ്പോയേക്കും. നീതിമാന്മാർ നീതികേടിലേക്ക് കൈനീട്ടാതിരിക്കേണ്ടതിന് ദുഷ്ടന്റെ ചെങ്കോൽ നീതിമാന്റെ അവകാശത്തിന്മേൽ ഇരിക്കില്ല എന്ന് കേൾക്കുമ്പോഴും നമുക്ക് തോന്നും നമ്മൾ നീതിമാന്മാരല്ലല്ലോ, പിന്നെ ദുഷ്ടന്റെ ചെങ്കോൽ നമ്മുടെ അവകാശത്തിന്മേൽ ഇരിക്കുമല്ലോ, അപ്പൊ നമുക്ക് എന്ത് പ്രയോജനമായി വാക്യം കൊണ്ടെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഓർക്കുക, റോമാലേഖനം അഞ്ചാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം എന്താ പറയുന്നത്? വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമുക്ക് യേശുക്രിസ്തു മൂലം ദൈവത്തോട് സമാധാനമുണ്ടെന്ന് അവിടെ എഴുതിയിരിക്കുന്നു. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട്. എങ്ങനെയാണ് നീതീകരണം ലഭിക്കുന്നത്? വിശ്വാസത്താൽ. ഏത് വിശ്വാസത്താൽ? യേശു എന്നെ നീതീകരിച്ചു. യേശുവിൻ്റെ രക്തം മൂലം എനിക്ക് നീതീകരണം ലഭിച്ചു. ഞാൻ ക്രിസ്തുവിൻ്റെ നീതിമാനാണ്. ലോകപ്രകാരം എന്നിൽ നീതിയില്ല എന്ന് തോന്നിയാലും നീതികേട് ചെയ്യുന്ന അനുഭവങ്ങൾ പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിലും അതുകൊണ്ട് ഞാൻ എന്നേക്കും നീതിയില്ലാത്തവനായി തീരുന്നില്ല. ഞാൻ യേശുവിനെ അറിയുന്നത് മൂലം, യേശുവിൻ്റെ രക്തത്തിൽ മൂലമുണ്ടായ ആ വലിയ വിജയത്തിൽ ഞാൻ വിശ്വസിക്കുന്നത് മൂലം, ആ പാപമോചനത്തിൽ ഞാൻ വിശ്വസിക്കുന്നത് മൂലം തൻ്റെ രക്തത്തിലൂടെ, തൻ്റെ മഹത്തായ ബലിയിലൂടെ, ആ മരണത്തിലൂടെ യേശു സ്വർഗവും അഥവാ പിതാവായ ദൈവവും ഞാനും തമ്മിലുള്ള ബന്ധത്തെ എൻ്റെ ദൈവം ഒന്നാക്കി മാറ്റിയതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു പുതിയ വഴി എനിക്ക് വേണ്ടി, നമുക്ക് വേണ്ടി കർത്താവ് വെട്ടിത്തന്നിരിക്കുക. നമ്മൾ ആ വഴിയിലൂടെ പിതാവിൻ്റെ അടുത്ത് ചെല്ലത്തക്ക നിലകളിലുള്ള, മഹാദൈവത്തിൻ്റെ മുമ്പിൽ ചെല്ലത്തക്ക നിലയിലുള്ള ഒരു നീതീകരണം കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. ആ ഉറപ്പിൽ പറയണം, ഞാൻ ക്രിസ്തുവിൻ്റെ നീതിമാനാണ്, ഞാൻ ക്രിസ്തുവിൻ്റെ നീതിമതിയാണ്. എൻ്റെ എൻ്റെ വിശ്വാസം അതാ. എന്താ വിശ്വാസം? വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് യേശുക്രിസ്തു മൂലം എനിക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. എന്നെ നീതീകരിച്ചത് ഒരു മാലാഖയല്ല, എന്നെ നീതീകരിച്ചത് ഏതെങ്കിലും ഒരു ദർശനമല്ല, മറിച്ച് എൻ്റെ വിശ്വാസമാണ്. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണെന്ന് അതെ എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം പറയുന്നെങ്കിൽ, എനിക്ക് നിശ്ചയമുണ്ട്, എനിക്ക് വിശ്വാസമുണ്ട്, യേശു മൂലം ഞാനും നീതീകരിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങളും അത് വിശ്വസിക്കണം. നിങ്ങളും യേശു മൂലം നീതീകരിക്കപ്പെട്ടിട്ടുണ്ട്. യേശുവിനെ വിശ്വസിക്കുന്ന എല്ലാവരും യേശു മൂലം നീതീകരിക്കപ്പെടുകയാണ്. ഏത് പാപിക്കും ഏത് പാതിരാത്രിക്കും അടുത്ത് ചെല്ലത്തക്ക നിലകളിൽ അതെ കൃപാസനത്തെ യേശു തൻ്റെ മരണത്തിലൂടെ സകലർക്കുമായി തുറന്നു തന്നിരിക്കുകയാണ്. പിതാവിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലാനുള്ള അവകാശം. റോമാലേഖനം എട്ടിൻ്റെ മുപ്പത്തിമൂന്നിൽ പറയുക, എന്നെ തിരഞ്ഞെടുത്തത് ദൈവമാണ്, യേശുവിലൂടെ അവൻ എന്നെ തിരഞ്ഞെടുത്തു. എന്നെ നീതീകരിച്ചത് ദൈവമാണ്. കർത്താവ് എന്നെ നീതീകരിച്ചിട്ടുണ്ട്. ദൈവം എന്നെ തിരഞ്ഞെടുത്തെങ്കിൽ, ദൈവം എന്നെ നീതീകരിച്ചെങ്കിൽ പിന്നെ ആർക്കും എന്നെ കുറ്റം വിധിക്കാൻ അവകാശമില്ല. അഥവാ കുറ്റം വിധിച്ചാലും ആ കുറ്റം നിലനിൽക്കില്ല. ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ നീതിമാനാണ്. ക്രിസ്തുവിൻ മൂലം, യേശു മൂലം ഞാൻ നീതീകരണം പ്രാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് പാപത്തിൻ്റെ ബന്ധനങ്ങൾ, പാപത്തിൻ്റെ മുറിവുകൾ, കഴിഞ്ഞ നാളിൽ വന്നുപോയതായ ജീവിതത്തിലെ അശുദ്ധിയുടെ കുറ്റബോധങ്ങളിൽ നിലനിൽക്കാനല്ല, അത് കഴിഞ്ഞുപോയി. ഞാൻ യേശുവിലായപ്പോൾ ഞാനൊരു പുതിയ മനുഷ്യനായി തീർന്നു. എൻ്റെ ദൈവം എന്നെ നീതീകരിച്ചു. ഭയം സംശയങ്ങൾ തീരെ നീങ്ങുവാൻ എത്ര വാഗ്ദത്തങ്ങൾ തന്നിട്ടുണ്ടു താൻ.
അതിലൊരു വള്ളി ഇല്ലാതാകുമോ? പോകയില്ലൊരു പുള്ളി സാത്താനെ നീ പോ. ഭയം സംശയങ്ങൾ തീരെ നീങ്ങുവാൻ എത്ര വാഗ്ദത്തങ്ങൾ തന്നിട്ടുണ്ടു താൻ. അതിലൊരു വള്ളി ഇല്ലാതാകുമോ? പോകയില്ലൊരു പുള്ളി സാത്താനെ നീ പോ. ബുദ്ധിമുട്ടു കഷ്ടം പെരുകി വന്നാ എനിക്കെന്ത് നഷ്ടം ഞാൻ കർത്താവിനാ. യേശു താനൻ സ്വന്തം തൻ്റെ രാജ്യവും എനിക്കുള്ള അംശം അതാരെടുക്കും. എൻ്റെ അടിസ്ഥാനം അത് ക്രിസ്തുവിൽ, പൂർണ്ണ സമാധാനം ഉണ്ടിപ്പാറയിൽ. എൻ്റെ അടിസ്ഥാനം അത് ക്രിസ്തുവിൽ, പൂർണ്ണ സമാധാനം ഉണ്ടിപ്പാറയിൽ. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവരെ, കുറ്റബോധത്തിലും കഴിഞ്ഞ നാളുകളിൽ ഉണ്ടായിരിക്കുന്ന ജീവിതത്തിൽ വന്നു പോയതായ തെറ്റായ ഏതെങ്കിലും അനുഭവത്തിൻ്റെ നടുവിൽ അതിനെക്കുറിച്ച് ഓർത്ത് മനസ്സ് പുണ്ണാക്കി കാലം നശിപ്പിക്കുന്ന, സമയം നശിപ്പിക്കുന്ന അതിൽ നിന്ന് പുറത്തു വാ. യേശു നിങ്ങളെ നീതീകരിച്ചിട്ടുണ്ട്. യേശുവിനെ വിശ്വസിക്കുമ്പോൾ നിങ്ങൾക്ക് ആ നീതീകരണം ലഭിച്ചിരിക്കുക. ധൈര്യമായിട്ട് പറ. റോമാലേഖനം അഞ്ചിൻ്റെ ഒന്ന്, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആരുടെ വിശ്വാസം? എൻ്റെ വിശ്വാസം. ഞാൻ നീതീകരിക്കപ്പെട്ടിട്ടുണ്ട്. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് എനിക്ക് യേശു ക്രിസ്തു മൂലം പിതാവായ ദൈവത്തോട് സമാധാനമുണ്ട്. അപ്പോൾ തന്നെ റോമാലേഖനം എട്ടിൻ്റെ മുപ്പത്തിമൂന്നും പറ, എന്താ? ദൈവം തിരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? നീതീകരിക്കുന്നവൻ ദൈവം, ശിക്ഷ വിധിക്കുന്നവൻ ആർ? ആരുമില്ല. ദൈവം നീതീകരിച്ച പിന്നെ ശിക്ഷ വിധിക്കത്തില്ല ആരും. വിധിച്ചാലും ആ വിധി നിലനിൽക്കില്ല. കാരണം സുപ്രീം കോർട്ട് നമ്മുടേതാണ്. ലോകത്തിലെ സുപ്രീം കോർട്ടല്ല ഞാൻ പറഞ്ഞത്, എല്ലാത്തിനുപരിയായ ഉന്നതിന് മീതെയുള്ള അത്യുന്നതന്റെ കോർട്ട്. അവിടെ നമുക്ക് നീതീകരണം ലഭിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്നേ. നിങ്ങൾ ഏത് കൊടുമ്പാവിയായിക്കൊള്ളട്ടെ, യേശുവിൻ്റെ രക്തം രക്താംബരം പോലെയുള്ള ആ കടും പാപത്തെ, ആ കൊടും പാതകത്തെ നിങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞിട്ട് നിങ്ങളെ ശുദ്ധീകരിച്ച് ക്രിസ്റ്റൽ ക്ലിയർ ആക്കി ഹിമത്തേക്കാൾ വെണ്മയാക്കി കർത്താവ് മാറ്റിയിട്ടുണ്ട്. ധൈര്യമായിട്ടിരിക്കും. ഇനി കുറ്റബോധത്തിലല്ല, ജീവിതത്തിലെ മുറിവുകളെ ഓർത്ത് പുറകിലേക്ക് തിരിഞ്ഞിരിക്കാതെ മുന്നോട്ട് വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ കർത്താവിൻ്റെ മുഖത്തോട്ട് കണ്ണുകളുയർത്തി ധൈര്യമായിട്ട് മുന്നോട്ട് പോകും. എല്ലാ വിഷയത്തിനും യേശു പരിഹാരമൊരുക്കിയിട്ടുണ്ട്.